Flower vase, flower vase തരുമോ? ഫ്ലവർ വേസ്, ഫ്ലവർ വേസ് അമ്മയ്ക്ക് തരുമോ? Flower vase. Bottle എവിടെ? വെള്ളക്കുപ്പി എവിടെ? വെള്ളം, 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 വെള്ളക്കുപ്പി, ബോട്ടിൽ എവിടെ? ആ ബോട്ടിൽ.
15 മാസം പ്രായമുള്ള നിളമോൾ പൊളിയാണ് കേട്ടോ. അമ്മ പറയുന്ന ഏതു സാധനവും ഞൊടിയിടയിൽ എടുത്തുകൊണ്ട് കൊടുക്കും. ഇത്തരത്തിൽ 150ഓളം സാധനങ്ങൾ കുഞ്ഞുനിള തിരിച്ചറിഞ്ഞതോടെ ഇന്ത്യൻ റെക്കോർഡ് ഉൾപ്പെടെ തേടിയെത്തിക്കഴിഞ്ഞു. അമ്മ ദേവുവും അച്ഛൻ സരുൺ ഭാസ്കരനും സംസാരിക്കുമ്പോൾ ചെറിയ സാധനങ്ങളൊന്ന് എടുത്തു തരുമോ എന്ന് കുഞ്ഞുനിളയോട് വെറുതെ ആവശ്യപ്പെടാറുണ്ട്. അങ്ങനെ കൃത്യമായി പറഞ്ഞ സാധനം തന്നെ അവൾ എടുത്തു കൊടുക്കും. ഇതോടെയാണ് മകളുടെ കഴിവുകൾ അവർ തിരിച്ചറിയുന്നത്. ഇപ്പോഴാണെങ്കിലോ നിരവധി ചിത്രങ്ങൾ നിരത്തി വെച്ച് ക്രിസ്മസ് ട്രീ ഒന്ന് എടുത്തു തരാമോ എന്ന് അമ്മ ദേവു പറഞ്ഞാൽ അവളത് കൃത്യമായി എടുത്തു കൊടുക്കും. അവിടെ തീർന്നില്ല. ക്യാപ്സിക്കൻ, കുക്കുമർ തുടങ്ങിയ സാധനം നിരത്തി വെച്ചാലും ഒരു സന്ദേഹവുമില്ലാതെ അവൾ എടുത്തു കൊടുക്കും. മാതാപിതാക്കളെ മാത്രം തിരിച്ചറിയുന്ന പ്രായത്തിൽ കുഞ്ഞിന്റെ കഴിവ് തിരിച്ചറിഞ്ഞതോടെ സാധനങ്ങളുടെ എണ്ണവും കൂട്ടി. ഇപ്പോൾ 150ഓളം സാധനങ്ങൾ കുഞ്ഞുനിള തിരിച്ചറിയുന്നുണ്ട്. നിളമോൾക്ക് വീട്ടിലെ എല്ലാ സാധനങ്ങളുടെയും പേര് കൃത്യമായി അറിയാമെന്ന് മാതാപിതാക്കൾ തിരിച്ചറിയുന്നത് 1 വയസ്സുള്ളപ്പോഴാണ്. ചിത്രക്കാർഡുകളും മറ്റും കൊടുത്ത് പരീക്ഷിച്ചതോടെ അതിൽ പൂർണ്ണ വിജയം കണ്ടെത്തുകയും ചെയ്തു. കണ്ണൂർ ജില്ലയിലെ ആനൂർ താഞ്ഞേരിയിലെ സരുൺ അബുദാബിയിൽ ഉദ്യോഗസ്ഥനാണ്. ദേവു അവിടെ അധ്യാപികയും. ഇവരുടെ ഏക മകളാണ് Nila. News desk, Vakkom media.